കുലിക്കോയിഡസ് അനോഫലിസ് എന്ന് പറയുന്ന ഒരു ജീവിയെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. കൊതുകിൻ്റെ മേനിയിൽ നിന്ന് ചോര കുടിച്ച് ജീവിക്കുന്ന ഒരു ജീവി വർഗമാണ് ഈ കുലിക്കോയിഡസ് അനോഫിലിസ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ ഇതിലേക്ക് സൂചന നൽകുന്നുണ്ട്. ഖുർആനിൽ ആദ്യമായി പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ള മനുഷ്യേതര ജീവിയാണ് പെൺകൊതുക്. ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യദ്രിബ മസലൻ മാ ബഊലതൻ ഫമാ ഫൗഖഹാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ ഇരുപത്തിയാറാമത്തെ ആയത്ത്, അള്ളാഹു ഒരു കൊതുകിനെയോ കൊതുകിൻ്റെ ഫൗക്കിലുള്ളതിനെയോ ഉദാഹരിക്കുന്നതിൽ ലജ്ജിക്കുകയില്ല എന്ന് പറയുന്ന ആശയം തരുന്ന ആ ആയത്ത്. അതിൽ അള്ളാഹു ബഊല പെൺകൊതുക് എന്ന് പറയുന്നു. പെൺകൊതുകിൻ്റെ ഫൗക്കിൽ ജീവിക്കുന്നത് എന്ന് പറയും. ഫമ ഫൗക്കഹ എന്നതിന് കൊതുകിനേക്കാൾ വലിയ ജന്തു, കൊതുകിനേക്കാൾ ചെറിയ ജന്തു എന്നൊക്കെ വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ഫൗക്ക് എന്ന് പറയുന്ന പദം നമുക്കറിയാം, ഒന്നിൻ്റെ മീതെ എന്ന് കൂടി ഉപയോഗിക്കപ്പെടുന്ന ഭാഷയിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു പദമാണ്. കൊതുകിനെ പറ്റി വലിയ പഠനങ്ങളൊന്നും നടക്കാത്തൊരു കാലത്താണ് ഖുർആൻ പെൺകൊതുക് എന്ന് പ്രത്യേകമായി പരാമർശിക്കുന്നതും പെൺകൊതുകിൻ്റെ ഫൗക്കിൽ എന്ന് പറയുന്നത്. ഈ ജീവി വിഭാഗം കുലിക്കോയിഡസ് അനോഫിലിസ് എന്ന് പറയുന്ന ജീവി വിഭാഗം പെൺകൊതുകിൻ്റെ മേനിയിൽ മാത്രമാണ് ഉണ്ടാവുക. മാത്രമല്ല, പെൺകൊതുക് മനുഷ്യരെ ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു കില്ലർ ആനിമൽ കൂടിയായിട്ടാണ് അറിയപ്പെടുന്നത്. ലോകത്തിതുവരെ മരിച്ച മനുഷ്യരിൽ പകുതിയോളം ആളുകളുടെ മരണത്തിന് നിമിത്തമായിട്ടുള്ളത് കൊതുകാണ് എന്നാണ് പറയപ്പെടുന്നത്. കൊതുകിലൂടെ പകർന്നിട്ടുള്ള രോഗങ്ങൾ ഒക്കെ കാരണമായിട്ടാണ് പകുതിയോളം മനുഷ്യർ മരണപ്പെട്ടിട്ടുള്ളത്. ഇന്നും ഇപ്പോഴും പ്രതിവർഷം പത്ത് ലക്ഷത്തോളം മനുഷ്യർ മരണപ്പെടാൻ കൊതുക് കാരണക്കാരനാകുന്നു അല്ലെങ്കിൽ കാരണക്കാരിയാകുന്നു എന്നതാണ് പഠനങ്ങൾ പറയുന്നത്. രോഗം പകർത്തുന്നതിൽ പെൺകൊതുകാണ് വലിയ പങ്ക് നിർവഹിക്കുന്നത് എന്നത് കൂടി ഇതിനോട് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുകയും, കൊതുക് വളരെ നിസ്സാരമായിട്ടുള്ള ജന്തുവാണ് എന്നും ചെലന്തിയെയും ഈച്ചയെയും കുറിച്ച് പറഞ്ഞപ്പോൾ ഇതെന്തൊക്കെയാണ് ഖുർആൻ ഉപമ പറയുന്നത് എന്ന് പറഞ്ഞ വേളയിൽ കൊതുകിനെയും അതിൻ്റെ ഫൗക്കിലുള്ളതിനെയും ഉദാഹരിക്കാനും അള്ളാഹു ലജ്ജിക്കയില്ല എന്ന് പറഞ്ഞ് കൊടുക്കുന്ന മറുപടിയിൽ നിന്ന് കാലം കുറേ കഴിഞ്ഞ് നമ്മളിന്ന് മനുഷ്യർ കൊതുകിനെക്കുറിച്ച് വലിയ പഠനങ്ങൾ നടത്തുകയും കൊതുകിൻ്റെ വ്യത്യസ്ത വർഗങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയും കൊതുകിനെക്കുറിച്ച് പഠിച്ചിട്ട് ഇന്ത്യൻ വംശജനായ ഒരു സയൻറ്റിസ്റ്റിന്, റൊണാൾഡ് റോസ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റിന് തൊള്ളായിരത്തി രണ്ടിൽ നോബൽ സമ്മാനം കിട്ടുകയും ചെയ്യുന്നു എന്നിടത്താണ് കൊതുക് ഒരു ചെറിയ ജീവിയല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒരു ഉപമ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആൻ്റെ ഒരു ക്രമം, അത് ജീവികളെക്കുറിച്ച് പറയുന്നതാണെങ്കിലും ഏത് വിഷയങ്ങളെക്കുറിച്ച് പറയുന്നതാണെങ്കിലും അതൊക്കെ എല്ലാ കാലഘട്ടത്തിലും മനുഷ്യരെ ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, പുതിയ അർത്ഥമാനങ്ങൾ മനുഷ്യനെ സമ്മാനിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. അള്ളാഹു ഖുർആനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പഠിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.